മേലാർകോട് തെക്കേത്തറയിൽ മരം വീണ് വീട് തകർന്നു. തെക്കേത്തറ എർലങ്കോട് വീട്ടിൽ കൃഷ്ണൻകുട്ടിയുടെ വീടിന് മുകളിലാണ് മരം വീണത്. അയൽവാസിയുടെ വീട്ടുവളപ്പിൽ നിന്നിരുന്ന വൻമരമാണ് ശക്തമായ കാറ്റിലും മഴയിലും വീടിന് മുകളിലേക്ക് പതിച്ചത്. രാവിലെ 10 മണിയോടെയാണ് സംഭവം. ഈ സമയം പെയിന്റിംഗ് തൊഴിലാളിയായ കൃഷ്ണൻകുട്ടി ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. ഭാര്യയും രണ്ടു മക്കളും വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും ആളപായമില്ല. വീട്ടിലേക്ക് വാഹനങ്ങൾക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന വഴിയില്ലാത്തതിനാൽ വീട് അറ്റകുറ്റപ്പണി നടത്താൻ പോലും കഴിയാത്ത സ്ഥിതിയാണെന്ന് കൃഷ്ണൻകുട്ടി പറഞ്ഞു.
പെട്ടെന്ന് ഓടി ഒരു തലനാരിഴയ്ക്ക് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഞങ്ങൾ മൂന്നാൾ പോയിട്ടുണ്ടാവും. ഓടി രക്ഷപ്പെട്ട വാതിൽ തുറക്കാനും കൂടി പറ്റില്ല. കുറ്റിയിട്ടിട്ട് വാതിൽ തുറക്കുമ്പോഴേക്ക് വീണ് കഴിഞ്ഞു മൊത്തം. ഇനിയൊന്നും ഇവിടെ ഇരിക്കാനേ ഇനി പറ്റില്ല.
ആയിട്ട് പോയി. ഇനിയിപ്പോൾ ഒരു ആശ്രയമില്ല. എന്തെങ്കിലും കിട്ടിയാൽ ഞങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ
ഒരു വഴിയും ഇല്ല, ഒന്നുമില്ല.
ഇനി
ഇതിൻ്റെ ഉള്ളിലേക്ക് വരണമെങ്കിൽ ഒരു വണ്ടി പോലും വരാനൊരു
പഞ്ചായത്തിൽ പറഞ്ഞു, വില്ലേജിൽ ആൾക്കാർ വന്ന് നോക്കി. പിന്നെ റിപ്പോർട്ട് പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് അവർ ഇനി ചെയ്യോ, അവരാരോ എഞ്ചിനീയർ വന്ന്
ഇപ്രാവശ്യം എന്തെങ്കിലും ചെയ്യണം വിചാരിച്ചാൽ അപ്പോഴേക്ക് വണ്ടിയും സാധനങ്ങളൊന്നും കടത്താനൊന്നും പറ്റില്ല. പിന്നെ ഇപ്പോൾ കണ്ടം കൊയ്യാണ്ടൊന്നും നിവൃത്തിയില്ല.
പക്ഷെ.
സർക്കാരിൽ നിന്നും വീടിനായി അപേക്ഷിച്ച് കാത്തിരിക്കുന്ന ഈ കുടുംബം നിലവിൽ വാടക വീട്ടിലേക്കോ ബന്ധുവീട്ടിലേക്കോ മാറി താമസിക്കേണ്ട സ്ഥിതിയാണ്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി നഷ്ടം വിലയിരുത്തി. UTV news, Palakkad.